രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കഴിവുകേടുകളും കെടുകാര്യസ്ഥതയും ദുർബലതയും ഉപയോഗിച്ച് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മാലിന്യങ്ങൾ വായിൽ കൂടെ ഇവൻ സോറി ഇയാൾ വിസർജിക്കുന്നു. എന്നിട്ട് കഴുതപ്പുലി ചിരിക്കുന്ന പോലുള്ള ശരീരഭാഷ കാണിച്ച് ചിരിക്കുന്നു. ഇയാളുടെ വിസർജ്യ പ്രസംഗവും കഴുതപ്പുലി ചിരിക്കുന്ന പോലുള്ള ശരീരഭാഷാ പ്രകടനവും ഇയാൾ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുണ്ടാക്കി അതിലൂടെ പ്രചരിപ്പിക്കുന്നു. പ്രധാനമായും ഇയാൾ വിസർജ്യ പ്രസംഗം നടത്തുവാൻ ഇരയാക്കുന്നത് നായർ സമുദായം, മുന്നാക്ക ക്രിസ്ത്യൻ സമുദായം, മുസ്ലിം സമുദായങ്ങൾ എന്നിവയെയും അവരുടെ സ്ത്രീകളെയും പൂർവികരെയും പ്രവാചകന്മാരെയുമൊക്കെയാണ്. മന്നത്ത് പത്മനാഭനെ പറ്റിയും അച്ചായന്മാരെ പറ്റിയും മുഹമ്മദ് നബിയെ പറ്റിയുമൊക്കെ ആരെങ്കിലും മോശമായി പറഞ്ഞതിനെയോ എഴുതിയതിനെയോ ഒരു റഫറൻസ് ഗ്രന്ഥമാക്കി അല്ലെങ്കിൽ ചരിത്ര രേഖകളാക്കി ഇവൻ സോറി ഇയാൾ പ്രസൻറ്റ് ചെയ്യുന്നു. അതാണ് സത്യമെന്ന് പലരെയും വിശ്വസിപ്പിക്കുന്നു. ഇയാൾ വായിലൂടെ വിസർജിക്കുന്ന വെറുപ്പിൻ്റെയും മതവിദ്വേഷത്തിൻ്റെയും മലദുർഗന്ധം നുകരുവാനും വിസർജനത്തോടൊപ്പം, അതായത് ഇയാളുടെ വിസർജനത്തോടൊപ്പം ഉണ്ടാകുന്ന അപശബ്ദങ്ങൾ ശ്രവിക്കുവാനും ഇയാളുടെ വാക്കുകളിലൂടെ പുറത്തോട്ട് ഊറിയിറങ്ങുന്ന മഞ്ഞ മാലിന്യങ്ങൾ കാണുവാനും ധാരാളം വ്യൂവേഴ്സ് എത്തുന്നു. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്നത് ആയ അവർക്കും ഇയാളുടെ ഭാഷയും ശരീരഭാഷയും തന്നെ എന്നാണ്. ഇയാൾ ജനം ടി വി എന്ന ചാനലിൽ സ്ഥിരം അന്തിച്ചർച്ചകളിൽ ഒരു പാർട്ടിസിപ്പൻ്റായും ഒരു പാനലിസ്റ്റായിട്ടും വന്നിരിക്കാറുണ്ട്. ഇത് അയാളെ ക്ഷണിച്ചു കൊണ്ടിരുത്തുന്നതാണ്. ഹിന്ദുക്കളെ ഇത്രയും നീചമായി അധിക്ഷേപിക്കുന്ന ഒരുവനെ നായന്മാരുടെ ഷെയർ കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന ജനം ടി വി പോലുള്ള ഒരു സ്ഥാപനത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിന് ഉത്തരമായിട്ട് പൊതുജനങ്ങൾ പറയുന്നത് കെ ജെ പിയിലെ, അതായത് ഈ കണിച്ചുകുളങ്ങര ജനതാ പാർട്ടിയിലെ നായർ വിരുദ്ധ ലോബിയായ മൂസൂസാബിയൽ സഖ്യം ആണെന്നാണ്. ഈ വിദ്വേഷ വിസർജ്യ പ്രാസംഗികനെതിരെ ജാതി മത ഭേദമന്യേ ജനങ്ങൾ പല അധികാരികൾക്കും പല സ്ഥലങ്ങളിലും പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അതിന്മേലൊന്നും ഇതുവരെ അന്വേഷണങ്ങളോ നടപടികളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് ഇയാൾക്ക് കൂടുതൽ പ്രചോദനമാവുകയും ഇവൻ സോറി ഇയാൾ കൂടുതൽ കൂടുതൽ അധിക്ഷേപ പ്രസംഗങ്ങൾ നടത്തി വീഡിയോ ചിത്രീകരിച്ച് യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത് വ്യൂവർഷിപ്പ് ഉണ്ടാക്കി ഗൂഗിൾ ആഡ്സെൻസിലൂടെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. ഇങ്ങനെ ഉളുപ്പില്ലാതെ വെറുപ്പ് വ്യാപാരം ചെയ്ത് ജീവിക്കുന്ന ഇയാളെ പിന്തുണയ്ക്കുവാൻ കെ ജെ പി എന്ന കണിച്ചുകുളങ്ങര ജനതാ പാർട്ടിയിലെ നേതാക്കന്മാരും ഉണ്ട് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, ഇതിന് വേറെ കാരണങ്ങളുണ്ടെന്നാണ് പൊതുജനങ്ങളുടെ മധ്യേയുള്ള സംസാരം. അതായത് ജനങ്ങൾ പറയുന്നത് ഇയാളെപ്പോലുള്ള ആൾക്കാരെ ജനം ടി വിയിൽ കൊണ്ടിരുത്തി ചർച്ച ചെയ്യിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൽപര കക്ഷികൾക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ഒരു നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നാണ്. അതായത് ഇയാൾ ഒരേ സമയം തന്നെ നായന്മാരെയും അടിക്കുന്നു, ഒരേ സമയം മുസ്ലിങ്ങളെയും അടിക്കുന്നു.